ഉത്തരയുടെ ഗർഭത്തിൽ ബ്രഹ്മാസ്ത്ര തേജസ്സിനാൽ ദഹിക്കപ്പെട്ടുകൊണ്ടിരുന്ന ശിശു തന്നെ രക്ഷിക്കാൻ വന്ന ഒരു അദ്ഭുത പുരുഷനെ കണ്ടു. തള്ളവിരലിനോളം മാത്രം വലിപ്പം, സ്വർണ്ണ കിരീടം, മിന്നൽ പ്രഭ വീശുന്ന പട്ടുവസ്ത്രം, നീണ്ട നാല് തൃക്കൈകൾ, അംഗങ്ങളിലെല്ലാം ആഭരണങ്ങൾ എന്നിവയോട് കൂടിയ ആ കണ്ണുകളും ചുവപ്പിച്ച് ഗദാപാണിയായി തന്നെ ചുറ്റി സഞ്ചരിച്ച് അസ്ത്രതേജസ്സിനെ നശിപ്പിക്കുന്നു. ആ ശ്യാമസുന്ദരൻ ആരെന്ന് നോക്കിക്കൊണ്ടിരിക്കവേ ശ്രീകൃഷ്ണൻ അസ്ത്രതേജസ്സിനെ നശിപ്പിച്ചിട്ട് മറഞ്ഞു. ഗർഭത്തിൽ വച്ചു തന്നെ ഇത്രത്തോളം ആലോചനാശക്തിയുള്ള ആ അസാധാരണ ശിശു യഥാകാലം ഭൂജാതനായി. ആഹ്ലാദഭരിതനായ യുധിഷ്ഠിര ചക്രവർത്തി ജാതകർമാദി സംസ്കാരങ്ങളും ദാനധർമ്മങ്ങളും നടത്തി. വേദവിത്തുക്കളായ ബ്രാഹ്മണർ ശിശുവിന്റെ ഭാവിയെപ്പറ്റി ഇപ്രകാരം ചക്രവർത്തിയെ കേൾപ്പിച്ചു. ശ്രീഹരി ഇവനെ ബ്രഹ്മാസ്ത്രത്തിൽ നിന്നും രക്ഷിച്ച് നിങ്ങൾക്ക് ദാനം ചെയ്തതിനാൽ ഇവന്റെ നാമം വിഷ്ണുരാതൻ എന്നാവട്ടെ. ഇവനിൽ എല്ലാ ലക്ഷണങ്ങളും തികഞ്ഞിട്ടുണ്ട്. ഇവൻ ഇക്ഷ്വാകുവിനെ പോലെ ധർമ്മപാലന ചതുരനും ശ്രീരാമചന്ദ്രനെ പോലെ സത്യസന്ധനും ശിബിയെപ്പോലെ ദാതാവും ഭരതനെ പോലെ കീർത്തിമാനും അർജുനനെ പോലെ വില്ലാളിയും അഗ്നിയെപ്പോലെ തേജസ്വിയും സമുദ്രം പോലെ ദുസ്തരനും സിംഹത്തെ പോലെ പരാക്രമിയും ഹിമവാനെ പോലെ സേവ്യനും ഭൂമിയെപ്പോലെ ക്ഷമാശീലനും പിതാവിനെ പോലെ സഹിഷ്ണുവും ബ്രഹ്മാവിനെ പോലെ സമദർശിയും ശിവനെ പോലെ പ്രസാദശീലനും പ്രഹ്ലാദനെ പോലെ കൃഷ്ണപ്രേമിയും ബലിയെപ്പോലെ ധീരനും രന്തിദേവനെ പോലെ ഉദാരനും യയാതിയെപ്പോലെ ധർമ്മനിഷ്ഠനും ശ്രീകൃഷ്ണനെ പോലെ സമ്പൂർണനും സർവഭൂതാശ്രയനുമായിരിക്കും. മഹാത്മാക്കളെ ശ്രദ്ധാഭക്തിയോടുകൂടി സേവിക്കും. ആർക്കും ജയിക്കാൻ കഴിയാത്ത കലിയെ കൂടി അടക്കി നിർത്തും. ഒടുവിൽ ബ്രാഹ്മണ ശാപത്താൽ തക്ഷകദംശനമേറ്റു മരിക്കും. അതിനു മുമ്പ് സാക്ഷാത് ശുകബ്രഹ്മർഷിയിൽ നിന്നും ഭാഗവത തത്വത്തെ വഴി പോലെ ഗ്രഹിച്ച് മുക്തസംഗനായി ശ്രീകൃഷ്ണ സായുജ്യം പ്രാപിക്കും. ഇതുകേട്ട് പാണ്ഡവന്മാർ സംതൃപ്തരായി. ഗർഭത്തിൽ വച്ച് താൻ കണ്ട കൃഷ്ണരൂപം കുമാരന്റെ മനസ്സിൽ നല്ലവണ്ണം പതിഞ്ഞിരുന്നു. അതാരാണെന്നറിയുവാനുള്ള ഉത്കണ്ഠയോടുകൂടി കാണുന്നവരെയെല്ലാം പരീക്ഷിച്ചു നോക്കി വന്നതിനാൽ പരീക്ഷിത് എന്നും പേരുണ്ടായി. ഭാരതയുദ്ധത്തിൽ സംഭവിച്ച സ്വജനവധത്തിന്റെ പാപശാന്തിക്കായി ധർമ്മപുത്രർ അശ്വമേധയാഗം നടത്താൻ നിശ്ചയിച്ചു. അത് നടത്തിത്തരണമെന്നു പ്രാർത്ഥിച്ച് ഭഗവാനെയും ക്ഷണിച്ചു വരുത്തി. യാഗത്തിനു പ്രജകളുടെ ധനം ഉപയോഗിക്കുന്നത് ധർമ്മമല്ലെന്ന് കണ്ട് ഹിമാലയ പ്രാന്തത്തിൽ മരുത്തൻ എന്ന രാജാവ് യാഗത്തിൽ ഉപേക്ഷിച്ച അസംഖ്യം ധനം കൊണ്ടുവന്ന് യാഗം നടത്തി. യാഗം കഴിഞ്ഞ് ശ്രീ ഭഗവാൻ അർജുനനെയും കൂട്ടിക്കൊണ്ട് തിരിച്ചെഴുന്നള്ളി.